നടൻ ഷാഫി ഖാന്റെ അഭിനയ മുഹൂർത്തങ്ങൾ മിന്നിമറയുന്ന ഏറ്റവും പുതിയ ചിത്രം അല്പം മുമ്പ് റിലീസ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദീപാവലി റിലീസായിട്ട് വേണം നമ്മൾ കാണാൻ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംഘികൾ the real Kerala story എന്ന് പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലത്ത് പേരാമ്പ്രയിലെ ശബരിമല സമരം എന്ന നിലയ്ക്ക് ഷാഫിക്ക കുറച്ച് മഷിയൊക്കെ പുരട്ടി വന്നിട്ട് അഭിനയിച്ച് തകർക്കുകയാണ് സുഹൃത്തുക്കളെ, അഭിനയിച്ച് തകർക്കുകയാണ്.
സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
ഷാഫി കുറച്ചുകൂടി വൈകാരികത വരട്ടെ, ഇത് വേണ്ടത്ര ഒത്തിട്ടില്ല. കാര്യം ആ വൈകാരിക മുഹൂർത്തത്തിൽ നിന്നുള്ള ശകലം ചോരയൊക്കെ പൊടിച്ചുള്ള ആ ഡയലോഗ് കേൾക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ആത്മരോഷം, വികാരം ഇങ്ങനെ ഉണർന്നു വരണം. അതായിരിക്കണം ഒരു അഭിനേതാവിന്റെ മികവ്. നടൻ മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിലേക്ക് എത്താൻ എന്താണ് സഹായിച്ചത്? പല മുഹൂർത്തങ്ങളിലും അദ്ദേഹം ആ കഥാപാത്രത്തെ മികച്ച രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചു. അത് കണ്ട് പ്രേക്ഷകർ ആ അഭിനയ മുഹൂർത്തങ്ങളും ആ സിനിമകളും മോഹൻലാലിനെയും ഏറ്റെടുത്തു. അതെല്ലാം കണ്ടിട്ട് ഒരു പ്രത്യേക പരിശീലനത്തിനൊക്കെ പോയിട്ട് ഷാഫി ഖാൻ പേരാമ്പ്രയിൽ പോലീസുകാരുടെ തോളിൽ കയറാൻ ചെന്നിട്ട് ക്യാമറകൾ ആര് അവരുടെ PR team തന്നെ വന്ന ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർത്ത രംഗമാണ് നിങ്ങൾ കണ്ടത് സുഹൃത്തുക്കളെ. ഇത്തവണത്തെ ഓസ്കാറിന് വേണമെങ്കിൽ ഒന്ന് അയച്ചിരിക്കാം. കാര്യം നമ്മുടെ സിനിമാ മേഖലയിൽ നിന്ന് ആ നിലവാരത്തിലേക്കുള്ള സിനിമകൾ ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു നടൻ അഭിനയിച്ച ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അങ്ങ് ഓസ്കാറിലേക്ക് വേണമെങ്കിലും ഇത് നോമിനേഷൻ അയക്കാൻ പറ്റുന്നതാണ്. എന്തൊരു അഭിനയം! കണ്ടിരുന്നവരുടെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകി. ശബരിമലയ്ക്ക് വേണ്ടി ഷാഫി ഖാന്റെ ആ വൈകാരിക ഇടപെടൽ കണ്ടില്ലേ? അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഷാഫി ഖാനെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വൈകാരികത ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഈ പ്രകടനമൊക്കെ നടത്തിയിരിക്കുന്നത്. നേരത്തെ പാലക്കാട് നിന്നപ്പോൾ സംഖ്യയാവുകയും അങ്ങ് വടകര പോയപ്പോൾ സുഡാപ്പിയായ അതേ രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിനയ മികവ് മാറുന്ന ഒരു രീതി നമ്മൾ കണ്ടിരിക്കണം. ഇതൊക്കെ കണ്ടിട്ട് കോൺഗ്രസ്സുകാരുടെയും കുറച്ച് സുഡാപ്പികളുടെ വികാരം ഉയരുമെന്നല്ലാതെ മറ്റാർക്കും വികാരം ഉണ്ടാകാൻ പോകുന്നില്ല. ചുമ്മാ നിന്ന പോലീസുകാരുടെ തോളിൽ ചെന്ന് കയറിയ ഇതൊക്കെ സംഭവിക്കും.
എല്ലാവരുടെയും ഒരു കൂട്ട ചുമ, അതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. കിരീട സിനിമയിൽ മോഹൻലാൽ അവസാന നിമിഷം ആ വണ്ടിയിൽ ചാരിയിരുന്ന് ചവയ്ക്കുന്ന ഒരു രംഗമുണ്ട്. അതെന്ന് പറഞ്ഞാൽ മോഹൻലാൽ സ്വാഭാവികമായി ചെയ്തു പോയതാണ്. അതുപോലെ അവിടെ നിന്ന് ആരോ ഒരാൾ ചുമച്ചു, പിന്നെ കൂട്ട ചുമക്കലും അതിന്റെ ഒപ്പം ഷോഫി ഖാന്റെ ചുമ കൂടി വന്നപ്പോ ഇതൊന്നും അഭിനയമല്ല, ഇതൊന്നും നാടകമാണെന്ന് ആരും കരുതരുത്. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല സിനിമാ മേഖലയ്ക്ക് കൂടി ഒരു വലിയ വാഗ്ദാനമാണ് നമ്മുടെ ഖാനെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇച്ചിരി മഷിക്കുപ്പിയൊക്കെ പുരട്ടി ചുമച്ചും അദ്ദേഹം മൂക്ക് പിടിച്ചൊക്കെ വന്ന് ഈ പട്ടി ഷോ ഏതെങ്കിലും PR ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ചാൽ കണ്ണടച്ച് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല മലയാളികളെന്ന് വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള ഉടായിപ്പന്മാർ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ.